പരിശുദ്ധമായ റമദാൻ മാസമാണ് കടന്നുപോകുന്നത്. ഏറ്റവും വിശുദ്ധമായ നോമ്പ് ആചരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് എം കെ ഫൈസി എന്ന എസ് ഡി പി ഐയുടെ ദേശീയ നേതാവിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. ഇ ഡി അറസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് തരത്തിലുള്ള വാദമുഖങ്ങൾ ഉയരുന്നുണ്ട്. ഒന്ന്, പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി എന്താണ് ഹാജരാകാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്ന ഒരു വാദം, ബംഗളൂരുവിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്ന മറ്റൊരു വാദം. എന്നാൽ നോട്ടീസ് ലഭിച്ചതിനെ തുടർന്ന് ഇ ഡി ആസ്ഥാനത്തേക്ക് പോകും വഴിയിൽ അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്താണ് പിടികൂടിയതിന് ശേഷം എന്താണ് നോട്ടീസ് നൽകിയിട്ടും വരുന്നില്ല എന്ന് കാട്ടിയുള്ള അറസ്റ്റായിരുന്നു. ഇത് വെറും നാടകമാണ് കേന്ദ്ര ഉദ്യോഗസ്ഥർ നടത്തുന്നതെന്ന് എസ് ഡി പി ഐയുടെ വാദം. രണ്ട് വാദമുഖങ്ങൾ ഉണ്ട് ഇതിനകത്ത്. എസ് ഡി പി ഐക്ക് എതിരെയുള്ള ഒരു വാർത്താക്കുറിപ്പ് ഇ ഡി സംഘം പുറത്തുവിട്ടിരുന്നു. അതിലേക്ക് ആദ്യം കടക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താക്കുറിപ്പാണത്. ഒരു പക്ഷേയെങ്കിലും നിങ്ങൾ ചിലരെങ്കിലും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ അറിഞ്ഞു കാണും. എങ്കിലും അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് മനസ്സിലാക്കുക, മനസ്സിലാക്കാൻ ആഗ്രഹിക്കുക എന്നത് സ്വാഭാവികമാണ്. കേന്ദ്ര സേനകളെ ഉപയോഗിച്ച് അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് മുസ്ലിം നാമധാരികളെയും മുസ്ലിം സംഘങ്ങളെയും അടിച്ചമർത്തുക എന്ന നയം സംഘപരിവാർ അജണ്ടയാണ്. അതെല്ലാം വാസ്തവം തന്നെയാണ്. എങ്കിലും നിരോധിത സംഘടനയായ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ രാജ്യം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയുടെ ഫണ്ട്, അതുപോലെ തന്നെ അവരുടെ സ്വഭാവം, അവരുടെ നയരൂപീകരണം, അതൊക്കെ Socialist Democratic Party of India പിന്തുടർന്നിരുന്നു എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല. എന്താണ്, പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് എസ് ഡി പി ഐ എന്ന് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി വാർത്താക്കുറിപ്പ് ഇറക്കണമെങ്കിൽ അത് വെറുതെ ആയിരിക്കാൻ ഇടയില്ല. അത് വെറുതെയാണ്, അത് ചുമ്മാതെയാണ് എന്ന് എസ് ഡി പി ഐയോ അതുപോലെ തന്നെ എസ് ഡി പി ഐയുമായി ലോയൽറ്റിയുള്ള, ലോയൽറ്റി മീൻസ് അവരുമായി ചങ്ങാത്തത്തിലുള്ള നേതാക്കളോ സാമൂഹിക പ്രവർത്തകരോ മനുഷ്യാവകാശ സംഘടനകളോ നിലവിളിച്ചത് കൊണ്ടോ വിലപിച്ചത് കൊണ്ടോ കാര്യമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് സംഘപരിവാർ അജണ്ടയുടെ മാത്രം ഭാഗമായി നടപ്പിലാക്കിയതാണോ അല്ലെങ്കിൽ നടപ്പിലാക്കിയതാണ് എന്ന വിമർശനത്തിനും കഴമ്പില്ല. ഇങ്ങനെ വലിയ ഒരു ആരോപണം അവർ ഉന്നയിക്കുകയില്ല. കാരണം എസ് ഡി പി ഐ നമുക്കറിയാം, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചപ്പോൾ എസ് ഡി പി ഐ ആണ് ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തിയത്. ആ മണ്ഡലത്തിലെ ഇത്രയും വോട്ടുകൾ, മുസ്ലിങ്ങളുടെ ഇത്രയും വോട്ടുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് വിജയിക്കുമെന്ന് എസ് ഡി പി ഐ ഉറപ്പുകൊടുത്തത് കോൺഗ്രസ് നേതൃത്വത്തിനാണ്. ദേശീയ തലത്തിൽ മതനിരപേക്ഷ പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസിന് എസ് ഡി പി ഐയുടെ പിന്തുണ ലഭിച്ചുവെന്ന് പറഞ്ഞത് വി ഡി സതീശനാണ്, പ്രതിപക്ഷ നേതാവ് കേരളത്തിൻ്റെ. അപ്പോൾ കേരളത്തിൽ കോൺഗ്രസുമായി അത്രയധികം ചങ്ങാത്തത്തിലുള്ള, മുസ്ലിം ലീഗുമായി അത്രയധികം അഭേദ്യമായ ബന്ധത്തിലുള്ള എസ് ഡി പി ഐ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ പാർട്ടിയുടെ ദേശീയ നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ട് ഈ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ എന്താണ് ഒരു മുഖം തന്നെയാണ്, അല്ലെങ്കിൽ ആ പാർട്ടി തന്നെയാണ് ഇത് എന്ന് ഇ ഡി ഒരിക്കലും കണക്കുകളോ അല്ലെങ്കിൽ കൃത്യമായ സ്റ്റാറ്റിസ്റ്റിക്സോ വിവരങ്ങളോ ഇല്ലാതെ പറയുകയില്ല. അങ്ങനെ പറയാൻ മാത്രം മണ്ടന്മാരല്ല ഇ ഡി, അല്ലെങ്കിൽ സംഘപരിവാർ അജണ്ട വച്ച് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് സ്പർദ്ധയുണ്ടാക്കാൻ അവർ ശ്രമിക്കുകയുമില്ല. ഇനി എന്തൊക്കെയാണ് കണ്ടെത്തിയത്? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കോഴിക്കോട് ഓഫീസ് ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്ത രേഖകൾ അനുസരിച്ച് എന്തൊക്കെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇ ഡിക്ക് ലഭിച്ചത്? ഒന്ന് മറ്റൊന്നുമല്ല, പി എഫ് ഐ സംഘങ്ങൾ അവർക്ക് എവിടെയൊക്കെയാണ് ഉള്ളത്? സിംഗപ്പൂര്, സൗദി അറേബ്യ, അതുപോലെ തന്നെ Oman, Qatar, U A E എന്നിവിടങ്ങളിൽ പ്രവർത്തനം സജീവമായിരുന്നു. അവിടങ്ങളിൽ നിന്ന് സക്കാത്ത് ഫണ്ട്, അതുപോലെ തന്നെ റമദാൻ നോമ്പ് ഫണ്ട്, റമദാൻ ഫണ്ട്, അതുപോലെ ചാരിറ്റി ഫണ്ട് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള പ്രവാസി മലയാളികളിൽ നിന്ന്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായ അംഗങ്ങളിൽ നിന്ന് അവർ പൈസ പിരിക്കുന്നു, ഫണ്ട് പിരിക്കുന്നു. അതിൽ പൈസ കൊടുക്കുന്ന പലർക്കും അറിയില്ല ഇത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് കൊടുക്കുന്നതാണെന്നോ എസ് ഡി പി ഐക്ക് കൊടുക്കുന്നതാണെന്നോ അവർക്ക് പലർക്കും അറിയില്ല. ഈ ഫണ്ട് നേരെ കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിരുന്നപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന് വരുന്നു, അവർ എസ് ഡി പി ഐക്ക് കൊടുക്കുന്നു. എസ് ഡി പി ഐ ഇത് പലതരത്തിലുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കും അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കുന്നു. പി എഫ് ഐ ആണ് പൈസ കൊടുക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങൾ എന്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിവരങ്ങൾ ലഭിച്ചത് കൊണ്ടല്ലേ അവരിത് പറയുന്നത്? രേഖകളില്ലാതെ പറയില്ലല്ലോ. ഈ ബിനീഷ് കോടിയേരി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ രേഖകളുണ്ടെന്ന് പറഞ്ഞു, പിന്നീട് രേഖകളൊന്നും ഇല്ലാതെയായി ഇ ഡി നാണം കെട്ടുപോയി. അങ്ങനെ ഇത്രയും വലിയ ഒരു കേസിൽ അങ്ങനെ നാണം കെടാൻ ഇ ഡി നിന്ന് കൊടുക്കുമോ? പ്രത്യേകിച്ച് കോടതിയുടെ വിമർശനം ഇത്രമാത്രം ഉള്ളപ്പോൾ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ പിന്നെന്താണ്, ഇവരുടെ നേതാക്കളും ഒന്നാണ്, അണികളും ഒന്നാണ്. അതും വലിയൊരു ഗുരുതരമായ ആരോപണമാണ്. ഇതൊക്കെ ഫൈസിയിൽ നിന്ന് ലഭിച്ചു, ഈ വിവരങ്ങളൊക്കെ ലഭിച്ചു എന്നാണ് അവർ പറയുന്നത്. അന്വേഷണ സംഘം കൊടുത്ത വാർത്താക്കുറിപ്പ് അനുസരിച്ച് നമുക്കും പറയാൻ പറ്റില്ല, നമുക്ക് ഊഹാപോഹങ്ങളൊന്നും നിരത്താൻ കഴിയില്ല, മാധ്യമപ്രവർത്തകർ മാത്രമാണല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് അണികളും നേതാക്കളും ഒന്ന്. പിന്നെ എന്തൊക്കെയാണ്? പണപ്പിരിവ്, അതിൻ്റെ വിനിയോഗം, ഇതെല്ലാം ഇ ഡിക്ക് ലഭിച്ചു. പിന്നെ എന്തൊക്കെയാണ്? നയരൂപീകരണം, എസ് ഡി പി ഐയുടെ നയരൂപീകരണത്തിൽ പി എഫ് ഐയുടെ പങ്കുണ്ട്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇടപെട്ടിരുന്നു. അതുപോലെ കേഡർ മൊബിലൈസേഷൻ, അവരുടെ അണികളെ നിശ്ചയിച്ച് അവർ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ എസ് ഡി പി ഐയെ നിയന്ത്രിച്ചിരുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആയിരുന്നു. ഇത് വലിയൊരു കണ്ടെത്തലല്ലേ? ഇത് എന്തിനായിരുന്നു ഇങ്ങനെ എസ് ഡി പി ഐ ചെയ്തിരുന്നത്? ഇനി അഭിമന്യുവിൻ്റെ കൊലപാതകം, സി പി എമ്മിൻ്റെ എസ് എഫ് ഐ നേതാവായിരുന്ന അഭിമന്യുവിൻ്റെ കൊലപാതകം, ആലപ്പുഴയിൽ ശ്രീനിവാസൻ്റെ കൊലപാതകം, ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് എസ് ഡി പി ഐ ആണെന്ന് കണ്ടെത്തിയിട്ടില്ലേ? ആ ക്രൂരമായ കൊലപാതകങ്ങൾ കൊലപാതകങ്ങൾ ആ കൊലപാതക കൃത്യമായി ആസൂത്രണം ചെയ്തുള്ള കൊലപാതകങ്ങൾ, അതിൻ്റെ പിന്നിൽ പ്ലാ അതായത് പരിശീലനം സിദ്ധിച്ച കൊലയാളികൾ എന്നൊക്കെ കണ്ടെത്തിയിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ ഈ എസ് ഡി പി ഐക്കാരാണെങ്കിൽ, വെറും രാഷ്ട്രീയക്കാരനാണെങ്കിൽ അവൻ കൊല്ലുന്നതിനും അവൻ ആക്രമിക്കുന്നതിനുമൊക്കെ അറിയാം, കത്തി പിടിക്കുന്നതിനും കത്തിയെടുക്കുന്നതിനുമൊക്കെ എങ്ങനെയായിരിക്കുമെന്ന്. പക്ഷേ ഇത് പരിശീലനം സിദ്ധിച്ച കൊലയാളികളാണ് കൊലപാതകം നടത്തിയതെന്ന് കണ്ടെത്തിയിരുന്നു.
ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തന്നെയാണ് എസ് ഡി പി ഐ എന്ന് തെളിയുന്ന സാഹചര്യം. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഇ ഡിയുടെ കണ്ടെത്തലാണ്. ഈ കേസ് എൻ ഐ എയും പരിശോധനകൾ നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇ ഡി ഈ എം കെ ഫൈസിയെ ദേശീയ സുരക്ഷാ അന്വേഷണ ഏജൻസി ദേശീയ അന്വേഷണ ഏജൻസിയും ചോദ്യം ചെയ്യും. ഇപ്പോൾ ആറ് ദിവസത്തെ കസ്റ്റഡിയാണ് വിട്ടിട്ടുള്ളത്. പാട്യാല കോടതിയാണ് ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. ഇനി എൻ ഐ എ സംഘവും ഇയാളെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. പിന്നെ ഇപ്പോൾ ഇതുവരെ നാളിതുവരെ അറുപത്തിയൊന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ സ്വത്തുവകകളാണ് സ്വത്താണ് കണ്ടുകെട്ടിയിട്ടുള്ളത്. ഇനിയും എത്രയോ കണ്ടുകെട്ടാനുണ്ടാകും. എസ് ഡി പി ഐയുടെ സ്വത്തുക്കൾ കൂടി കണ്ടുകെട്ടി അതിനെ കൂടി നിരോധിച്ച് കിട്ടിയാൽ ഒരുപക്ഷെ കേരളം ഒരു പരിധിവരെ രക്ഷപ്പെടുമെന്ന് തോന്നിപ്പോകും. പി എഫ് ഐയുടെ നിരോധനം വന്നു. അതിനുശേഷം എസ് ഡി പി ഐ ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ, എസ് ഡി പി ഐക്ക് ഇങ്ങനെ ചില റൂട്ടുണ്ടെങ്കിൽ, വേരുകളുണ്ടെങ്കിൽ അതിനെയും അറുത്തുമാറ്റേണ്ട ചുമതല സർക്കാരുകൾക്കുണ്ടാകുമല്ലോ, സർക്കാരിനുണ്ടാകുമല്ലോ. തീർച്ചയായും ഈ ഒരു ഈ എസ് ഡി പി ഐയുമായാണ് മുസ്ലിം ലീഗിന് ബന്ധമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, സി പി എം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന് ഇവരുമായിട്ടാണ് വലിയ ചങ്ങാത്തം, വി ഡി സതീശന് ഇവരുമായാണ് ചങ്ങാത്തം, കോൺഗ്രസ് ഇവരുടെ വോട്ട് തേടിയാണ് വിജയിച്ചു പോകുന്നത്. അപ്പോൾ വലിയ അപകടത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്, വി ഡി സതീശൻ പോകുന്നത്, നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം പോകുന്നത്. ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു പക്ഷേയെങ്കിൽ ദേശീയ ദേശീയ അന്വേഷണ ഏജൻസി കൂടി അന്വേഷിക്കുമ്പോൾ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ വ്യാപ്തി വളരെ വലുതായിരിക്കും. ഏതായാലും ഫൈസിയെ ചോദ്യം ചെയ്യൽ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.